ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ aachees കാണിക്കുന്നത് ഒരു വഴുതന പൊരിച്ചതാട്ടോ. നമ്മുടെ ദയാകൃഷ്ണ വൈറലാക്കിയ വഴുതന പൊരിച്ചത്. അപ്പോൾ ഞാനൊരു 3 വഴുതന എടുത്തിട്ടുണ്ട്. ഇതുപോലെ നടുവ് കൂടി ഒന്ന് ഇതുപോലെ റൗണ്ടാക്കി കട്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഏത് ഷേപ്പ് വേണേൽ ആക്കാവേ. പിന്നെ എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ചെറിയ ജീരകം കുത്തിച്ചതച്ചതും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, നമുക്ക് വേണമെങ്കിൽ മറ്റേ ചില്ലിയും എടുക്കാം കേട്ടോ, കുഴപ്പമില്ല. അതിനനുസരിച്ച് കുരുമുളകിൻ്റെ അളവ് കുറയ്ക്കുക. പിന്നെ കുറച്ച് കുരുമുളകും ഇട്ട് കൊടുത്തു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, വെളുത്തുള്ളി തോല് കളയാതെ ഒന്ന് കുത്തിച്ചതച്ചതാണ്. പിന്നെ അതിലേക്ക് ഉപ്പും പിന്നെ ആവശ്യത്തിനുള്ള കുറച്ച് വെളിച്ചെണ്ണയും ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുന്നതാണ് കേട്ടോ. കൈകൊണ്ട് തന്നെ മിക്സാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഫിഷ് മസാലയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ് കേട്ടോ. അതിനുശേഷം ഞാൻ ഇതുപോലെ ഒരു ചീനച്ചട്ടി വെച്ചു. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് ഇതുപോലെ ഇട്ട് ഒന്ന് പൊരിച്ചെടുക്കാം. നമ്മുടെ മീൻ ഫ്രൈ ആക്കി എടുക്കൂലേ, അതുപോലെ ഇത് ഫ്രൈ ആക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ഇതിങ്ങനെ പൊരിക്കാനിട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഒരു 3-4 ഇല കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ടൊന്ന് മുരിയിച്ച് പൊരിച്ചെടുക്കാവേ. പിന്നെ ഇത് ചൂടോടെ കഴിക്കാനാണ് കേട്ടോ ടേസ്റ്റ്. ഇതിൻ്റെ കൂടെ കുറച്ച് തൈരും കൂടി ഉണ്ടെങ്കിൽ ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഏകദേശം മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതെടുത്തൊന്ന് സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ കമൻറ്റ് ഇടുക, ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.